സൗദിയുടെ ദേശീയ ഇലക്ട്രിക് വാഹന ബ്രാൻഡായ സീർ പുതിയ പതിനാറ് കരാറുകൾ കൂടി ഒപ്പുവെച്ചു. മുന്നൂറ്റി എഴുപത് കോടി റിയാൽ മൂല്യം വരുന്ന കരാറുകൾക്കാണ് ധാരണയായത്. സ്പെയർ പാർട്സുകൾ സൗദിയിൽ തന്നെ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കരാറുകൾ. പദ്ധതി നടപ്പാക്കുന്നതോടെ മുപ്പതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ.
റിയാദിൽ നടന്ന Public Investment Fund and Private Sector ഫോറത്തിലാണ് പുതിയ കരാറുകൾ. സൗദിയുടെ ദേശീയ ഇലക്ട്രിക് വാഹന ബ്രാൻഡായ സീറാണ് വിവിധ കമ്പനികളുമായി ധാരണയിലെത്തിയത്. ഒപ്പുവെച്ചത് പതിനാറ് പുതിയ വ്യാപാര കരാറുകളിലാണ്. മുന്നൂറ്റി എഴുപത് കോടി റിയാൽ മൂല്യം വരുന്നതാണ് കരാറുകൾ. രണ്ടായിരത്തി മുപ്പത്തിനാലോടെ വാഹന നിർമ്മാണത്തിന് ആവശ്യമായ നാൽപ്പത്തി അഞ്ച് ശതമാനം ഭാഗങ്ങളും സൗദിയിൽ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. കാറുകളുടെ വിൻഡോ റെഗുലേറ്ററുകൾ, ഡോർ ഹിങ്ങുകൾ, ഹീറ്റിംഗ്, വെന്റിലേഷൻ സിസ്റ്റങ്ങൾ തുടങ്ങിയവ പ്രാദേശികമായി നിർമ്മിക്കും. പദ്ധതി പൂർത്തിയാവുന്നതോടെ ജി ഡി പിയിൽ മുപ്പത് ബില്യൺ റിയാലിന്റെ സംഭാവന രാജ്യത്തിന് നൽകാനാകുമെന്നാണ് പ്രതീക്ഷ. മൊത്തം സമ്പദ് വ്യവസ്ഥയിൽ ഏകദേശം എഴുപത്തി ഒൻപത് ബില്യൺ റിയാലിന്റെ പുരോഗതിക്ക് പദ്ധതി കാരണമാകും. പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ രാജ്യത്ത് മുപ്പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നും മന്ത്രാലയം അറിയിച്ചു. Mishal Cherpulassery, Media One, Riyadh.